അങ്ങനെ boche honeyrose വിഷയത്തിലേക്ക് പുതിയ ഒരു അവതാര പിറവി കൂടി ഉണ്ടായിരിക്കുകയാണ്. മറ്റാരുമല്ല, നമ്മുടെ രാഹുൽ ഈശ്വറാണ്. രാഹുൽ ഈശ്വർ ഏത് പരിപാടിക്ക്, അതായത് എന്തൊക്കെ പരിപാടി ഉണ്ടെങ്കിലും നമ്മുടെ ന്യൂസ് ചാനലിൽ ഒരു പരിപാടിക്ക് വന്നു കഴിഞ്ഞാൽ പുള്ളി അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് അങ്ങ് തട്ടിയെടുക്കും എന്നുള്ള കാര്യം സംശയമില്ലാത്ത കാര്യമാണ്. അഭിലാഷ് എനിക്ക് ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ് എനിക്ക് തരൂ, ഒരു സെക്കൻഡ് എനിക്ക് തരൂ എന്ന് പറഞ്ഞ് വൈറലായ മനുഷ്യൻ, പോള കുട്ടിക്കൊരങ്ങ എന്ന് വിളിച്ച് വൈറലായ മനുഷ്യൻ, അങ്ങനെ ഏതൊരു ഡിബേറ്റിന് വന്നാലും പുള്ളി ആ മൊത്തം എല്ലാവരുടെയും ശ്രദ്ധ അങ്ങ് പിടിച്ചു പറ്റാൻ ഭയങ്കര മിടുക്കനാണ്. അപ്പം honeyrose രാഹുൽ ഈശ്വറിനെതിരെ ഒരു പോസ്റ്റ് എഴുതിയിട്ടിട്ടുണ്ട്. അതായത് രാഹുൽ ഈശ്വർ ഒരു ഡിബേറ്റിലെങ്ങാണ്ട് പറഞ്ഞു, അതായത് ഹണി റോസിൻ്റെ വസ്ത്രം ശരിയാക്കണം, ഹണി റോസിനെ കാണുമ്പം ചിലപ്പം നിയന്ത്രണം നഷ്ടപ്പെടും എന്നുള്ള രീതിയിലൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം honeyrose വളരെ വളരെ വ്യക്തമായ രീതിയിൽ തിരിച്ചൊരു റിപ്ലൈയും കൊടുത്തിട്ടുണ്ട്. അതായത് ബോബി ചെമ്മണ്ണൂരിന് എഴുതിയിട്ടതുപോലെ തന്നെ ഒരു റിപ്ലൈ രാഹുൽ ഈശ്വറിന് എഴുതിയിട്ടുണ്ട്. താങ്കളൊരു തന്ത്രി കുടുംബത്തിൽപ്പെട്ട ആളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. താങ്കളൊരു തന്ത്രി ആവാത്തത് നന്നായി. അങ്ങനെയാണെങ്കിൽ ക്ഷേത്രത്തിൽ വരാൻ സ്ത്രീകൾക്കൊരു ഡ്രസ് കോഡ് നിങ്ങൾ ഉണ്ടാക്കിയാനെ, പിന്നെ നിങ്ങളുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടാനെ, ഞാനിനി നിങ്ങളുടെ മുന്നിൽ വരുമ്പോൾ നല്ല രീതിയിൽ വസ്ത്രം ചെയ്യാൻ ശ്രമിക്കാം എന്നൊക്കെ പറഞ്ഞ് ഒരു കമൻ്റ് അങ്ങ് എഴുതിയിട്ടു. പക്ഷേ എന്താണ്, രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തിയോട് പല കാര്യങ്ങളിലും വിരുദ്ധ അഭിപ്രായമുണ്ടെങ്കിലും ചില കാര്യങ്ങളിൽ രാഹുൽ ഈശ്വറിനോട് ചേർന്ന് നിൽക്കാനും ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. അതായത് രാഹുൽ ഈശ്വർ അതിനകത്ത് പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് boche ചെയ്ത കാര്യം ശരിയാണ് എന്ന് രാഹുൽ ഈശ്വർ പറയുന്നില്ല. കാരണം രാഹുൽ ഈശ്വർ പറയുന്നുണ്ട് boche എന്ന് പറയുന്ന മനുഷ്യനാ പറഞ്ഞത് തെറ്റാണ്, പക്ഷേ അദ്ദേഹം മാപ്പ് ചോദിക്കാനും അതിന് തയ്യാറാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഹണി റോസിന് മാപ്പ് കൊടുത്താൽ മതി, അല്ലാതെ 3 വർഷത്തേക്ക് ശിക്ഷിക്കാനായിട്ട് ബോച്ചേനെ ജയിലിലേക്ക് വിട്ടുകൊടുക്കേണ്ട കാര്യമില്ല എന്ന് രാഹുൽ ഈശ്വർ പറയുന്നുണ്ട്. പക്ഷേ അതങ്ങനെയല്ല, രാഹുൽ ഈശ്വർ അല്ല, boche ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയല്ല. പുള്ളിക്ക് എന്ത് പറഞ്ഞാലും ഒരു ഡബിൾ മീനിങ് വെച്ചുള്ള വർത്തമാനവും കാര്യങ്ങളൊക്കെ, അതിൻ്റെ ഇടയ്ക്ക് സീക്രട്ട് ഏജൻറ്റും ഹെലൻ ഓഫ് സ്പാർട്ടയൊക്കെ വന്നിട്ട് അവരുടെ ഒരു അനുഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഈ bobychemmannur എന്ന് പറയുന്ന മനുഷ്യന് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയല്ല. പുള്ളിക്ക് ഇവിടെ വെച്ചാണ് ഒരു അടി കിട്ടിയത് എന്നങ്ങ് വിചാരിച്ചാൽ മതി. അപ്പം പുള്ളി ഇത്തരത്തിലുള്ള വൃത്തികേട് വളരുന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ട്. അതായത് പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ ഡബിൾ മീനിങ് വെച്ച് പറയുന്നത് എൻ്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ്. അപ്പം അങ്ങനെയാണ് പുള്ളി വളർന്നു വന്നത്. അപ്പം അങ്ങനെ വളർന്നു വന്ന പുള്ളി എവിടെയെങ്കിലും ഒരു അടി കിട്ടി കുറച്ച് നാൾ ജയിലിൽ പോയി കിടക്കുന്നത് വളരെ നല്ല കാര്യമാണ്. പിന്നെ രാഹുൽ ഈശ്വർ പറയുന്നൊരു കാര്യമുണ്ട്, കേരളത്തിലെ എല്ലാ ജനങ്ങളും എല്ലാവരെയും അടച്ചാണ് പറയുന്നത്, ഹണി റോസിൻ്റെ വേഷം ഇത്തിരി ഓവറാണെന്ന് വിചാരിക്കാത്ത കേരളത്തിലെ ഒരാൾ പോലുമില്ല എന്നാണ് rahuleaswar പറയുന്നത്. അപ്പോൾ രാഹുൽ ഈശ്വറിന് രാഹുൽ ഈശ്വറിൻ്റെ കാര്യം പറയാം, അല്ലെങ്കിൽ രാഹുൽ ഈശ്വറിൻ്റെ കൂടെയുള്ള ആൾക്കാരുടെ കാര്യം പറയാം. അല്ലാതെ കേരളത്തിലുള്ള എല്ലാവരുടെയും കാര്യം എങ്ങനെയാണ് രാഹുൽ ഈശ്വറിന് പറയാൻ പറ്റുക? ഇപ്പം ചിലപ്പം ഞാൻ വിചാരിച്ചിട്ടുണ്ടാകും, ഓ ശരി, ഹണി റോസിൻ്റെ ഡ്രസ്സ് കുറച്ച് ഓവറാണ് എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതെൻ്റെ മനസ്സിൽ മാത്രമേ ഉള്ളൂ, അത് ഞാനല്ലാതെ പറഞ്ഞുകൊണ്ട് നടന്നിട്ടില്ല. പിന്നെ എങ്ങനെയാണ് രാഹുൽ ഈശ്വറിനെ പറയാൻ സാധിക്കുക? കേരളത്തിലുള്ള എല്ലാവരുടെയും മനസ്സ്, എല്ലാവർക്കും ഒരു വിചാരമുണ്ട് ഹണി റോസിൻ്റെ ഡ്രസ്സ് ഓവറാണ്. അപ്പം കേരളത്തിലുള്ള ജനങ്ങളെ മൊത്തം അങ്ങ് കയ്യിലെടുക്കുകയും മൊത്തം അങ്ങ് എല്ലാം കൂടി ഏറ്റെടുക്കുകയും ചെയ്യുന്ന പരിപാടി ശരിയല്ല. അപ്പോൾ അതിനിടയിൽ കുറേ കമൻറ്റുകൾ കണ്ടു കേട്ടോ. അതായത് ഞങ്ങൾ പറയാൻ ഉദ്ദേശിച്ചതാണ് rahuleaswar പറഞ്ഞത്, rahuleaswar പറഞ്ഞത് വളരെ ശരിയാണ്. അപ്പോൾ കുറച്ച് പേരൊക്കെ ആ രീതി ചിന്തിക്കുന്നവരുണ്ട് എന്ന് കരുതി കേരളത്തിലുള്ള എല്ലാവരെയും ഇതിനകത്ത് പെടുത്തരുത്. കാരണം കേരളത്തിലുള്ളവർക്ക് എന്തെങ്കിലും പറയണമെങ്കിൽ അവർക്ക് പറയാൻ അവരുടേതായ നാവുണ്ട്. rahuleaswar പറയുന്നത് പോലെ വസ്ത്രം ധരിക്കാൻ അവർക്ക് അവകാശമുണ്ട്, അപ്പം അതിനെക്കുറിച്ച് പറയാൻ നമുക്ക് അവകാശമുണ്ട്. അപ്പം സ്വന്തം അഭിപ്രായം പറയാൻ എല്ലാവർക്കും സ്വന്തം സ്വന്തം അറിയാം. അതിന് രാഹുൽ ഈശ്വറിൻ്റെ ഒരു അഭിപ്രായം ആവശ്യമില്ല. കുറേ നാളായിട്ട് rahuleaswar എന്ന് പറയുന്ന മനുഷ്യനെ ഡിബേറ്റുകളിലൊന്നും കാണാനില്ലായിരുന്നു. പക്ഷെ എനിക്കിഷ്ടമാണ്. ചില കാര്യങ്ങളിൽ യോജിപ്പുണ്ട്, പക്ഷെ ചില കാര്യങ്ങൾ കാണുമ്പം യോജിപ്പാണെങ്കിലും ചിരി വരും. ചില സമയങ്ങളിൽ ചിരിക്കാനുള്ള വക ഉണ്ടാക്കി തന്നിട്ടേ പുള്ളി പോകാറുള്ളൂ. അപ്പം ഇത്തവണയും അതുപോലെ തന്നെ ചിരിക്കാനുള്ള വകയൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പം കുറേ 2-3 കമൻറ്റ് ഉണ്ട്. ബോച്ചയ്ക്കുള്ളത് honeyrose കൊടുത്തു, ഹണി റോസിനുള്ളത് rahuleaswar കൊടുത്തു, എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പം ഹണി റോസിൻ്റെ വസ്ത്രം ഓവറാണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് ഹണി റോസാണ്. അതിനിടയ്ക്ക് പറയുന്നുണ്ട്, നമ്മുടെ മോൺസ്റ്റർ എന്ന് പറയുന്ന സിനിമയിൽ നമ്മുടെ ലാലേട്ടൻ ഹണി റോസിനെ വിളിച്ചത് കൂട്ട് കുറച്ച് ഡബിൾ മീനിങ് വേർഡുകളും ഈ ഹണി റോസിൻ്റെ ഇപ്പോൾ boche പറഞ്ഞ കൂട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സ്ക്രിപ്റ്റിലുള്ള കാര്യങ്ങളൊക്കെ ലാലേട്ടൻ ഹണി റോസിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ honeyrose അത് ചിരിച്ചുകൊണ്ട് നിന്നാണ് കേൾക്കുന്നത്. വേണമെങ്കിൽ ഹണി റോസിന് സ്ക്രിപ്റ്റ് റൈറ്ററോട് പറയാം, അയ്യോ അത് അങ്ങനെയൊന്നും പറഞ്ഞാൽ ശരിയാവില്ല, അങ്ങനെയാണെങ്കിൽ എനിക്ക് ഈ സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമില്ല എന്ന് വേണമെങ്കിൽ ഹണി റോസിന് പറയാം. പക്ഷേ അത് ഹണി റോസിൻ്റെ ഇഷ്ടമാണ്, എവിടെ പറയണം എവിടെ പറയണ്ട എന്നുള്ളത്. ലാലേട്ടൻ്റെ അടുത്തും അതുപോലെ ആ സ്ക്രിപ്റ്റ് റൈറ്ററുടെ അടുത്തും ആ സിനിമയിൽ അഭിനയിച്ചപ്പോഴും ചിലപ്പോൾ അങ്ങനെ പറയാൻ തോന്നിക്കാണൂല, അതുകൊണ്ട് പറഞ്ഞില്ല. പക്ഷേ boche എന്ന് പറയുന്നയാളുടെ അടുത്ത് അങ്ങനെ പറയാൻ തോന്നി, അതുകൊണ്ട് പറഞ്ഞു, അതുകൊണ്ട് കേസ് കൊടുത്തു. അതുകൊണ്ട് നമ്മൾ അവിടെ എന്തിനാണ് അവരത് പറഞ്ഞത്, ഇവിടെ എന്തുകൊണ്ടാണ് അവരത് പറയാത്തത്? ചോദ്യം നല്ല ചോദ്യമാണ്, ചോദിക്കേണ്ടവർക്ക് ചോദിക്കാം. പക്ഷേ അതിനുള്ളൊരു ഉത്തരം honeyrose ഇതുവരെ കൊടുത്തിട്ടില്ല. പക്ഷേ നമ്മളതൊന്നും ചിന്തിക്കേണ്ട, നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്ക് എന്താണെന്നും നമ്മളെന്താണ് ഉദ്ദേശിച്ചത്. boche ഇപ്പോൾ ഉദ്ദേശിച്ചത് എന്തായാലും കുന്തി ദേവിനെ കുറിച്ചല്ല എന്ന് മൊത്തത്തിൽ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അപ്പോൾ രാഹുൽ ഈശ്വറും പറയുന്നുണ്ട് കേട്ടോ, അത് boche ഉദ്ദേശിച്ചത് അതല്ലാന്ന് എനിക്കും അറിയാം. പക്ഷേ boche മാപ്പ് പറഞ്ഞപ്പോൾ അത് നമ്മൾ honeyrose അത് കേൾക്കണം, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. boche നേരത്തെ പറഞ്ഞ പോലെ ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയൊന്നുമല്ല, പുള്ളി കുറേ നാളായിട്ട് ഇത് തന്നെ പരിപാടി. പുള്ളീൻ്റെ ഇൻസ്റ്റഗ്രാം എടുത്ത് നോക്കിയാലും പുള്ളീൻ്റെ യൂട്യൂബ് എടുത്ത് നോക്കിയാലും ഇത് തന്നെയുള്ളൂ. അല്ല നല്ല കാര്യം പുള്ളി നല്ലൊരു രീതിയിൽ പറഞ്ഞ് അവതരിപ്പിച്ച് വെക്കുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഇവിടെ മേപ്പാടി വെച്ചിട്ടാണല്ലോ പുള്ളിനെ അറസ്റ്റ് ചെയ്തത്. അപ്പോൾ ഒരു ന്യൂ ഇയർ പ്രോഗ്രാം അവിടെ വെച്ച് പുള്ളി കണ്ടക്ട് ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയിലും പുള്ളി ഒരു ഇൻസ്റ്റഗ്രാം ഇട്ടത്, കുടിക്കാനുള്ളത് ഞാൻ തരാം, കളിക്കാനുള്ളത് നിങ്ങൾ കൊണ്ടുവരണം എന്ന് പറഞ്ഞ് വളരെ വളരെ മോശമായ രീതിയിൽ ഡബിൾ മീനിങ് വെച്ചുള്ള കാര്യമൊക്കെ പുള്ളി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുള്ളി അത് ഇന്ന് ഇന്നലെയും തുടങ്ങിയ പരിപാടിയൊന്നുമല്ല. എങ്ങനെയും വൈറലായിട്ട് നിൽക്കണം, എങ്ങനെയും എൻ്റെ ബിസിനസ് വളർത്തിക്കൊണ്ട് വരണം, എങ്ങനെ ഞാൻ സെലിബ്രിറ്റി ആയിട്ട് നിൽക്കണം എന്നുള്ളൊരു മൈൻഡോട് കൂടി തന്നെയാണ്. അപ്പോൾ പുള്ളീനെ സഹായിക്കാനും ഈ നിയമ സംവിധാനത്തിൽ ഒരുപാട് ആൾക്കാരുണ്ടാകും. അതെല്ലാത്തിലും പുഴുക്കുത്ത് എന്ന് പറയുന്നത് പോലെ ക്രിമിനലുകളെ സംരക്ഷിക്കാൻ കുറച്ച് പേരുണ്ടാകും, ഇവരെ ശിക്ഷിക്കാനും കുറച്ച് പേരുണ്ടാകും. അപ്പം ഏത് വഴിക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നറിയില്ല. എന്താണെങ്കിലും ഒരു ദിവസമെങ്കിലും ഒരു ദിവസം കേരളത്തിലുള്ള എത്ര വലിയവനും പോലീസിൻ്റെ കയ്യിൽ അകപ്പെടും. അല്ലെങ്കിൽ വേണമെങ്കിൽ വൃത്തികേടൊക്കെ പറഞ്ഞു കഴിഞ്ഞ് നടന്നാൽ അവരെയും ഒരു ദിവസം പോലീസ് സ്റ്റേഷനിലിരുത്താം എന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു കേരളത്തിലെ എല്ലാ വലിയവന്മാർക്കും ജനങ്ങൾക്കും. അപ്പോൾ എന്താണെങ്കിലും രാഹുൽ ഈശ്വറും ഹണി റോസും ബോച്ചയും എല്ലാവരും ഇപ്പം ഫുള്ള് വൈറലായിട്ട് നിൽക്കുവാണ്. എന്താണെങ്കിലും നടക്കട്ടെ.